അമ്മ വന്നിട്ട് കുറേ പ്ലാൻ പറഞ്ഞെടുത്ത് എന്താ പണിന്ന്
കേടന്ന ചായ വന്നിട്ടുണ്ട്.
നമ്മളെ എന്താ പണി?
നല്ല വലിഞ്ഞ അവിടെ എത്തില്ലേ?
ഹായ്.
അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
അപ്പോസ് പറയാതെ ഞാൻ പറയില്ല കേട്ടോ.
ആ,
സ്വാഗതം പറഞ്ഞു. അപ്പോൾ അപ്പോസ് സ്കൂളിട്ടൊക്കെ ഇപ്പോൾ വന്നിട്ടുള്ളൂ. ഇപ്പോൾ കലണ്ടർ കിട്ടുന്ന ടൈമിൽ ഓരോ പണിയില്ല. അപ്പോൾ കലണ്ടർ കിട്ടിയിട്ടുണ്ട്.
2025-ത്തെ കലണ്ടർ.
അപ്പോൾ അമ്മേൻ്റെ വിശേഷം എന്ന് പറഞ്ഞാൽ ഇന്ന് വല്ല കുഴപ്പങ്ങളൊന്നുമില്ല. ഇല്ലാന്നപ്പോൾ 2 ദിവസമായിട്ട് ചെറിയ പ്രശ്നമുണ്ട്.
ഛർദിയൊക്കെ,
ഛർദിണ്ട്, നീക്കാൻ കഴിയണില്ല, ഭയങ്കര ക്ഷീണമുണ്ട്. അപ്പം ഇന്ന് റേഡിയേഷനൊക്കെ പോയപ്പോൾ കഴിയാൻ കുറച്ച് ടൈമായിട്ടുണ്ട്. കാരണം വെള്ളം കുടിച്ചിട്ടൊരു ശരിക്കും ആവണില്ല, മൂത്രം വരുന്നില്ല. മൂത്രം ശരിക്ക് ഒഴിക്കാൻ മുട്ടിയാലുള്ള റേഡിയേഷൻ ചെയ്യുക. അപ്പോൾ കുറച്ച് ഇതുണ്ട്. എന്താ വെച്ചാൽ ഏകദേശം റേഡിയേഷനൊക്കെ ഇനി 15 എണ്ണം ആയിന്നേക്ക്, ഇനി 10 എണ്ണം കൂടി. ഒരാഴ്ചയിൽ 5 എണ്ണം ഉണ്ടാവുള്ളൂ, തിങ്കളൊട്ട് വെള്ളി വരെ. അപ്പോൾ ഞാൻ രണ്ടാഴ്ച കൂടി തുടർ ചികിത്സ ഉണ്ട്, കഴിഞ്ഞിട്ട് വരും. പിന്നെ നമ്മൾ ചികിത്സ കഴിഞ്ഞിട്ടില്ല, പിന്നെയും പോകേണ്ടി വരും.
പിന്നെ ചെക്കപ്പാ.
പിന്നെ ചെക്കപ്പിന് അവർ പറയണ പോലെ അങ്ങനെ പോകേണ്ടി വരും. അതൊന്നും പോയാലും കുഴപ്പമില്ല, നമ്മൾ അസുഖങ്ങൾ മാറി കിട്ടില്ല നമുക്ക്. തൽക്കാലം തുടർച്ചയായിട്ട് ഇപ്പോൾ രണ്ടാഴ്ച ഇവിടെ നിൽക്കണം, പിന്നെ അമ്മ അങ്ങോട്ട് വരും അല്ലേ. നമ്മോട് വന്നിട്ട് നമുക്ക് നിൽക്കണ്ട, നമ്മോട് വന്നിട്ട് നമുക്ക് കുറേ പ്ലാനിങ് ഉണ്ട്.
നിക്കണ്ട.
അപ്പോൾ സാർ എന്തെങ്കിലും പറയും. അമ്മ വന്നിട്ട് കുറേ പ്ലാനിങ് ഉണ്ട് നമുക്ക് അല്ലേ. എല്ലാവർക്കും അറിയണമെന്നാലും ഏതായാലും അസുഖം മാറി വരട്ടെ, അത്രേ ഉള്ളൂ. പിന്നെ ഇപ്പം എന്താ, ഇപ്പം നമ്മൾ ചേച്ചി അവിടെയാണ്, ചേച്ചീൻ്റെ അടുത്തപ്പോൾ ചേച്ചി ആണ് അപ്പം അമ്മേനെ നോക്കുന്നത്. അപ്പം ഞാൻ തിങ്കളാഴ്ച പോകും. പിന്നെ രണ്ട് കാര്യം റെഡിയാക്കാൻ പോയിട്ട് അന്ന് വന്നിട്ട് 3 ദിവസം ഞാൻ അതിൻ്റെ പിന്നാലെ റെഡി ആയിട്ടില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. പിന്നെ ഇന്നലത്തെ കമൻറ്റ് കണ്ടപ്പോൾ വളരെ സന്തോഷമായി. പറയും
കൊറേ ആള് നല്ല നല്ല കമന്റ് തന്നു. ഫോണിൽ കൂടെ വിളിച്ചിട്ട് നല്ല കമന്റ് തന്നു.
കമൻ്റ് ഒന്ന്, കാരണം ഫോണിൽ കൂടെയും പറഞ്ഞു, ഇത് കൂടെയും പറഞ്ഞു, നിങ്ങൾ വിഷമിക്കണ്ട. അപ്പോൾ കുറച്ച് ആൾക്കാർ നമ്മളെ തളർത്താനുണ്ടെങ്കിലും അതിൻ്റെ കൈ പറിച്ചെടുത്താൻ അതിൻ്റെ ഇരട്ടി ആൾക്കാരുണ്ട്.
കൈ പിടിച്ച് നിർത്താം, അതിന്റെ ഇരട്ടി ആളുണ്ട്,
അപ്പോൾ നിങ്ങൾ ഞങ്ങൾക്ക് തരുന്ന സ്നേഹം ഞങ്ങളൊരിക്കലും
മറക്കൂല.
മറക്കില്ല. അപ്പം നമ്മൾ വിശ്വസിച്ചിട്ടാണ്, നമ്മളെല്ലാവർക്കും ഇഷ്ടമായിട്ടാണ് നമ്മളെ ഫോണിൽ കോള് ചെയ്യണതും വാട്സപ്പിൽ മെസ്സേജ് ഇടുന്നതും. എന്ത് ഇപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് ഇടുന്നത് നമ്മളെ വിശ്വസിച്ചിട്ടാണ്.
മിന്നണ് എങ്ങട്ടാ മിന്നണ്? ഇങ്ങോട്ട് വാ.
അപ്പോൾ ഇപ്പോൾ എന്താ വെച്ചാൽ പറഞ്ഞു തരുന്നത്, നമ്മൾ വാട്സപ്പ് നമ്പർ നമ്മളെ ഫോണിൻ്റെ നമ്മുടെ വീടിൻ്റെ അടിയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ആൾക്കാർക്കൊന്നും റീപ്ലൈ കൊടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എന്താ വെച്ചാൽ ഫോണിന് ചെറിയ പ്രശ്നമുണ്ട്, ഹാങ്ങിൻ്റെ പ്രശ്നമുണ്ട്. അത് കുറേ ആൾക്കാരിങ്ങനെ മെസ്സേജ് കുറേ നിരന്തരം ഇങ്ങനെ കുറേ വിടുമ്പോൾ അതിൻ്റെ ഇതുണ്ട്. അപ്പോൾ ഓരോ പുതിയ മെസ്സേജ് ഇടുമ്പോൾ നമുക്ക് ആരെങ്കിലും കോൾ ചെയ്യും, പിന്നെ ആരെങ്കിലും അപ്പത്തിനായാലും മറ്റേ ഫോണിൽ ഞങ്ങൾ രണ്ടാളെ ഫോണിൽ വിളിക്കും, പിന്നെ അവിടെ നിന്ന് വിളിക്കും. പിന്നെ നമുക്ക് വീഡിയോ എടുക്കണം, അതിൻ്റെ വിശേഷങ്ങൾ കാര്യമായിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇപ്പോൾ കുറച്ച് തിരക്കാണ്. അപ്പോൾ എല്ലാവർക്കും മെസ്സേജ് റീപ്ലൈ തരാൻ വിട്ടിട്ടുണ്ടെങ്കിൽ സോറി. നമ്മൾ നമ്പർ തന്നിട്ടാണ് നിങ്ങൾ വിളിക്കുന്നത്, നമ്മൾ ഇഷ്ടമുണ്ടായിട്ട്.
അപ്പോൾ നമ്മൾ അമ്മയൊക്കെ വരട്ടെ, എന്നിട്ട് വന്നിട്ട് നമുക്കതിന് നമ്മൾ റബ്ബറേട്ടും കാര്യമൊക്കെ കഴിഞ്ഞ് നമ്മളതിന് ഫ്രീ ആയാണല്ലോ. പിന്നെ 10, 12 മണി 11 മണിയാകുമ്പോൾ എന്തായാലും വെട്ടിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് വരും. അപ്പോൾ അന്ന് അമ്മയ്ക്ക് സുഖമില്ലാത്തന്നൊക്കെ നമ്മൾ കറക്റ്റായിട്ട് എല്ലാവർക്കും റീപ്ലൈ കൊടുത്തിരുന്നു. ഇപ്പോൾ കുറച്ച് ആൾക്കാർക്ക് ചെറിയ പരാതിയുണ്ട്, അത് ഇതുകൊണ്ടാണ് ഈ തിരക്കുകൊണ്ട്. അപ്പം നമ്മൾ അസുഖം മാറി വന്നിട്ട് എല്ലാവർക്കും റീപ്ലൈ അടിപൊളിയായിട്ട് തരണ്ട്. ആരും ഒന്നും വിചാരിക്കരുത് ഇപ്പം അല്ലേ. എന്നാലും നമ്മൾ നമ്പർ എന്തായാലും നമ്മൾ എന്ന് നമ്മളതിൻ്റെ അടിയിൽ കൊടുക്കുന്ന നമ്പർ
പിന്നെ ഈ ഫോണിന് ഈ ഒരു ചാർജറാണ്. ആ ചാർജർ ഇനിയിപ്പോ പോകുമ്പോ കൊണ്ടും പോകും.
ചാർജർ ഞാൻ കൊണ്ടുപോകും, അതാണ് പ്രശ്നം. അപ്പോൾ പിന്നെ ഓഫായി കിടക്കുക, അപ്പോൾ ആൾക്കാർക്ക് വിളിച്ചിട്ടും കിട്ടില്ല പറയുന്നുണ്ട്. എന്നാലിപ്പോൾ ഞാൻ വന്നതുകൊണ്ട് എനിക്ക് ഫോണിൽ തന്നെ ഏകദേശം എൻ്റെ കണ്ണൊക്കെ ആകെ തായുണ്ട്, കണ്ണ് വേദന തുടങ്ങിയിട്ടുണ്ട് ഫോണിൽ നോക്കി നോക്കി. പിന്നെ ഇതിനും നമ്മൾ റീപ്ലൈ കൊടുക്കണം. ഇന്നലെ കുറച്ച് കമൻറ്റിന് റീപ്ലൈ കൊടുക്കാണ്ട്, പക്ഷേ കമൻറ്റ് കണ്ടപ്പോൾ സത്യത്തിൽ മനസ്സ് നിറഞ്ഞു കേട്ടോ. അപ്പം ഇന്നലെ വരണ്ടെന്ന ടെൻഷനൊക്കെ പോയി. പിന്നെന്താ ഇന്നത്തെ വിശേഷം?
ഇന്നത്തെ വിശേഷം നമ്മൾ രാത്രിക്ക് കുഞ്ഞ് കറി ഉണ്ടാക്കാൻ പോവാ.
കുറേ ദിവസമായി അടുക്കളയില്ലേ.
കുറേ ദിവസമായി അടുക്കളയിൽ കറി അല്ല ഉണ്ടാക്കലുണ്ട്, കാണിക്കലില്ല എന്നുള്ളൂ കേട്ടോ. എന്തെങ്കിലുമൊക്കെ ചെറുത് ഉണ്ടാക്കലാണ്. ഇപ്പൊ നോമ്പും കൂടിയല്ലേ, അപ്പോൾ അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കലുമില്ല. അപ്പൊ ഇന്ന് ചെറിയൊരു കറി. അപ്പൊ ഇത് അമ്പലത്തിലേക്ക് പോണില്ല എന്നൊക്കെ പറയുന്നുണ്ട്.
അപ്പോൾ സമ്മതിക്കണ്ടെന്ന്? ഇല്ല, എന്നാ പോത്തെ? എന്നാ പോത്തെ?
ഞാനും അവനും കൂടിയും പോയിക്കൊണ്ട് 2 ദിവസം കൂടി കഴിയട്ടെ, എന്നിട്ടേ പോകാൻ പറ്റുള്ളൂ. അപ്പൊ ഒപ്പം പോവാ അല്ലേ? അപ്പൊ നമുക്ക് അടുക്കളയ്ക്ക് പോകാട്ടോ.
അപ്പം നമുക്ക് അടുക്കളയൊക്കെ പോവാം അല്ലേ. അപ്പം ഇനി എല്ലാവരോടും നമ്മളൊരു ഇത് പറയാം, ഇനി നമ്മളെന്തായാലും കമൻറ്റിൻ്റെ പിന്നാലെ പോകണില്ല. അതിപ്പോൾ ഈ കമൻറ്റ് ബോക്സിൽ വന്നപ്പോൾ നമുക്ക് പൂർണ്ണ ബോധ്യമായി. കാരണം നമുക്ക് ഒറ്റപ്പെട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ വേറെ ആരോടൊന്നും സംസാരിക്കാനില്ല. നമുക്ക് പറയാനുള്ള നിങ്ങളോടനെയുള്ള നമ്മളെ കുടുംബക്കാരെല്ലാവരും നിങ്ങൾ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ പറയണത് എന്താ വെച്ചാലും വളരെ കറക്റ്റാണ് പറയണത്. പിന്നെ നമ്മൾ ആലോചിച്ച് നോക്കുമ്പോൾ അതാണ് ശരി. കാരണം എന്താ വെച്ചാൽ ഒന്നോ രണ്ടോ ആൾക്കാരോ അങ്ങനെ പേട് പറയും, അതിൻ്റെ പുറകെ നമ്മൾ വെറുതെ ടെൻഷൻ അടിക്കാൻ നന്നാമത് ഇങ്ങനത്തെ അമ്മേൻ്റെ ഈ കാര്യം കേട്ടെന്നുള്ള ടെൻഷന്, അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനത്തെ ഓരോ ആൾക്കാർ വന്ന് നമുക്ക് ഏറ്റവും സന്തോഷം എന്ന് പറഞ്ഞാൽ ഇതിൽ വരിക, അതിൻ്റെ കമൻറ്റ് കൊടുക്കുക, പിന്നെ ആൾക്കാർ നമ്മളെ വിളിക്കുക, അതൊക്കെ നമുക്ക് വളരെ സന്തോഷമാണ്. എപ്പോഴും ബിസിയാണ് നമ്മൾ. അപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ വളരെ സന്തോഷമുണ്ട് അല്ലേ. ആകെ ഒരു ആശ്രയവും സന്തോഷവും ഇപ്പം ഇതാണ്.
ഹായ്, എന്താ വിശേഷം?
അപ്പൂൻ്റെ ഫ്രണ്ട് ഒന്നുണ്ട്. ഹായ് അർണ.
ഹായ്. ഇത് എവിടേക്കുള്ളതല്ലേ?
എന്നത് അപ്പോൾ എന്തെന്ന്
അപ്പൊ നമ്മള് കറി ഉണ്ടാക്കുമല്ലേ? അപ്പൊ കണ്ടപ്പോ
കറി ഉണ്ടാക്കല്ലേ? കറി എന്ന് പറഞ്ഞാൽ എല്ലാവരും പിന്നെ കുക്കിങ്ങിനെ പറ്റി നമുക്ക് കമൻ്റ് ഉണ്ട്. നമുക്ക് കുക്കിങ് ചെയ്യാൻ അറിയില്ല, കുക്കിങ്ങിനെ നശിപ്പിക്കുകയാണ് അങ്ങനെ പറഞ്ഞ് വളരെ ടെൻഷനായി നമുക്ക് പറയുന്നുണ്ട്. നിങ്ങൾ കുക്കിങ് ചെയ്യരുത്, വെറുപ്പിക്കരുത് പറയുന്നത് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന മാതിരിയല്ലേ നമ്മൾ ചെയ്യുള്ളൂ.
അപ്പം നമ്മളെ കൊണ്ട് കഴിയണ മാതിരി ഇന്നെന്താ സ്പെഷ്യൽ ഉണ്ടാക്കണത്? നമ്മൾ കുക്കിംഗ് ഒക്കെ പഠിച്ചുകൊണ്ട് സെറ്റപ്പായിട്ട് വരണ്ടേ അല്ലേ? അടിപൊളി സാധനങ്ങളൊക്കെ ഇട്ടുകൊണ്ട്. ഇപ്പം നമ്മളെ പഴയ സ്പെഷ്യലിനെ നമുക്ക് വീടായിട്ടുള്ള നമ്മളെ കാര്യം സ്റ്റൈലൊന്നും നമ്മൾ മാറില്ല.
എന്താ ചെയ്യാ, നമുക്ക് സാധനങ്ങളൊക്കെ ഉള്ളൂ.
പിന്നെ
എന്താ ഇപ്പൊ അത്ര നമ്മള് ദാരിദ്ര്യം കാണിക്കുക പറയല്ല, നമുക്കിത് തിന്ന ശീലമുള്ളൂ, ഇത്ര മതി, ഇങ്ങനെ പോയാ മതി.
അതിനെ കളിക്കാം സാധനം വാങ്ങാനൊക്കെ നമ്മൾ ഇങ്ങനെ തിന്നേ ആദ്യം ശീലിച്ചിട്ടുള്ളൂ, അതേപോലെ തന്നെ. പക്ഷെ നമുക്ക് ഡെയിലി ചിക്കനും മട്ടനും ഒന്നും നമ്മൾ ചെയ്യില്ല.
പിന്നെ അതെന്താ ഇപ്പൊ ഒന്നും വേണ്ട, ഞങ്ങളത് പോട്ടെ.
ഇങ്ങനെ ശീലിച്ച അപ്പം അതേപോലെ കഴിക്കുക. ഇനിയിപ്പോൾ
ഇപ്പൊ ഇനി ചിക്കൻ ഉണ്ടായാലും മീൻ ഉണ്ടായാലും അപ്പൂസിന് വല്ല ഇല ഉണ്ടാക്കിയാലും ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയുന്നതാണ്, വല്ല ഇല ഉണ്ടാക്കിയാല് അത് മതി.
നമ്മളെ ഫ്രണ്ട് അത് മതി.
നിങ്ങളെ ഫ്രണ്ട് അപ്പൊ ഇല കൊടുത്താ മതി ഓന്.
നമ്മളെ ഫ്രണ്ട് വന്നിട്ടുണ്ട്, കുറച്ച് പണിയൊക്കെ അവിടെ.
അപ്പൊ അതേപോലത്തെ തട്ടിക്കൂട്ടി ഒരു കുഞ്ഞു കറിനെ എപ്പോഴും ഉണ്ടാക്കണം കേട്ടോ.
അതെടുക്കണം. നമ്മളെ ഫ്രണ്ട് ചങ്ക് വന്നിട്ടോ. കുഞ്ഞിപ്പ, കുഞ്ഞിപ്പാക്ക് ഇനി എന്താ പണി? കുഞ്ഞിപ്പ കുഞ്ഞിപ്പ ഇത് ഉണ്ടാക്കാൻ തന്ന പണി തുടങ്ങിയാണ്.
ഇനിയിപ്പോ മൈൻഡ് വെക്കണല്ല, ഒരു മൈൻഡ് തന്നെ
പഴയ പേരെ എപ്പോഴും വയറങ്ങി ഇനിയും കഴിഞ്ഞിട്ടില്ല, പുതിയ പേരെ എപ്പോഴും കഴിഞ്ഞിട്ടില്ല, തുടരുകയാണ്.
തുടരാണ്. പോയോ? അതെന്താ
എന്തേ പറഞ്ഞെടുത്ത് എന്താ പണിന്ന്?
അവിടെ പെയിന്റ് പോയി
ഇപ്പം നമ്മൾ ഇതുമെന്നുള്ള കണക്ഷന് അങ്ങോട്ട് മാറ്റുകയാണ്.
മാറ്റാൻ പോവാ.
അപ്പോൾ എല്ലാ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഓന് അതിന്മേൽ തടച്ചിട്ടാണ് ഫോണി വന്നിട്ടോ. ഇത് ധൈര്യമായിട്ട് കയറിക്കോ. പക്ഷെ അവിടെ ഒരു ഉക്ക് കിട്ടിയെന്നാ ചെങ്ങായിമാരെ എടുക്കാൻ മറന്ന് തേച്ചപ്പോൾ അതുണ്ടായത്. ഇഷ്ടപ്പെട്ട പണിയാണ്.
ഇജ്ജ് എപ്പളാ എത്തിയേ?
അപ്പൂസേ ഇജ്ജിപ്പോ അതിന് മുകളിലെത്തി.
ആ ഗ്യാപ്പില് മെല്ലെ വലിഞ്ഞ അവിടെ എത്തില്ലേ.
ഇപ്പൊ സ്ലേമ തുളക്കുള്ള പരിപാടി. ഉക്കിട്ട് റെഡിയാക്കി ഇപ്പൊ തുളക്കേണ്ട ആവശ്യം ഉണ്ടായില്ല. തുളച്ചോ? നമ്മളെ ചെടീൻ്റെ പണി കഴിഞ്ഞിട്ടില്ല. കുറേശ്ശെ നമ്മൾ കൊണ്ടുവച്ചിട്ട്
ഇന്നെടുക്കണം വിചാരിച്ചിട്ട് എടുത്തില്ല.
എടുക്കില്ല. അപ്പൂസേ ഇങ്ങോട്ട് നോക്കാം. നമ്മളെ കുഞ്ഞിപ്പ പോയി.
കുഞ്ഞിപ്പ പോയിട്ടോ
അവന് നമ്മളാ കറണ്ടിനത് റെഡിയാക്കാനേ. ഇനി അതിൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയായി. ഇനി കണക്ഷൻ മാറ്റി കൊടുത്താൽ മതി. ഒരുന്ന് വന്നു, അപ്പോൾ സർവീസുകാർ തികയാണ്ട് പോയി.
പോയതാണ്.
അപ്പം ഇനി പപ്പടക്കറി.
അപ്പൊ നമ്മള് പപ്പടക്കറി ഉണ്ടാക്കാണ് കേട്ടോ. പപ്പടം എപ്പോഴും നമ്മളെ പാത്രത്തില് ഉണ്ടാവലുണ്ട്. അപ്പൊ പപ്പടം കഴിഞ്ഞു. കറി വെക്കാൻ തികയൂല കേട്ടോ. അപ്പൊ പപ്പടക്കറിയൊക്കെ ഉണ്ടാക്കുമ്പോ എങ്ങനെയായാലും ഒരു 3-4 പപ്പടെങ്കിലും പൊടിച്ചിടാൻ വേണം. അപ്പൊ അതിന് മാത്രം തികയില്ല കേട്ടോ. അപ്പൊ വേഗം പപ്പടം കാച്ചിന്.
അപ്പോൾ ഇതാണ്ടോ ഒരു കൂട് പപ്പടാട്ടോ. ഒരു കൂട് പപ്പടത്തിൽ 9 പപ്പടട്ടുണ്ട്. ഇന്നാൾ വാങ്ങിയ പപ്പടാട്ടോ, തീർന്നിട്ടില്ല.
ഈ പപ്പടത്തിനെ കുറിച്ചും കമന്റ് ഉണ്ട്. നമ്മളൊരു സുഖമില്ലാത്ത ഒരാളുടെ പപ്പടം വാങ്ങിയാണ്. അപ്പോൾ നല്ലത് പറയുന്നതിനനുസരിച്ച് നെഗറ്റീവ് പറഞ്ഞു. അപ്പോൾ വെറുതെ കിട്ടിയതാവില്ലേ എന്ന്. 10 കേക്ക് പപ്പടം ആ സുഖമില്ലാത്ത ആളുടെ നമ്മൾ ഓലെ വിചാരം നമ്മൾ ഓലെ വിചാരത്തെ ആൾക്കാരെന്നാണ്.
എന്ത് ചെയ്താലും തെറ്റാണിപ്പോ. ഇപ്പൊ കുറച്ചായിട്ട് കണ്ടക ശനിയാ.
കണ്ട കസിന് എന്തിട്ടാലും കമന്റ്.
എന്ത് ചെയ്താലും തെറ്റാണ്. അപ്പോ വെളിച്ചെണ്ണയാണ് കേട്ടോ.
വെളിച്ചെണ്ണയാണത്.
വെളിച്ചെണ്ണ അല്ല, അത് സൺഫ്ലവർ. അപ്പോൾ വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും പച്ചമുളകും.
വെളുത്തുള്ളി, ചെറുള്ളി, പച്ചമുളക്.
അപ്പൊ നമ്മള് എപ്പോഴും ഉള്ളൊരു കറി കേട്ടത്. ഈ കറി പഠിപ്പിച്ചു തന്നതിന് ആരാന്നറിയോ? അമ്മ. അമ്മയ്ക്ക് ഞാൻ കല്യാണം കഴിഞ്ഞ് വന്ന ഉടനെയൊക്കെ എന്താ സ്പെഷ്യല് ഈ കറി. കല്യാണം കഴിഞ്ഞ് വന്ന ഉടനെ കറി വെക്കാനൊന്നും മിച്ചമുണ്ടാവില്ലല്ലോ. എന്നിട്ട് അമ്മ കാണാൻ പെട്ടെന്ന് ഈ കറി ഇങ്ങനെ ഉണ്ടാക്കണ.
പൂച്ച എന്താ പറയുക, രാത്രി ആയിട്ട് കേട്ടോ.
അമ്മേ കിണറിന്റെ മുകളിൽ കൂടെ
എന്താ ഫാനിന്റെ കൂടെ പൂച്ച കച്ചറ ഉണ്ടാക്കുന്നത്.
അവിടുന്നാണ് ചാടിയെ. എന്നിട്ട് ഇങ്ങനെ കറി ഉണ്ടാക്കും കേട്ടോ പപ്പടം കൊണ്ട്. സത്യം പറഞ്ഞാല് എനിക്കറിയില്ലായിരുന്നു കേട്ടോ. അവിടെ വീട്ടിലൊന്നും ഇങ്ങനെ കറി ഉണ്ടാക്കണ ഞാൻ കണ്ടിട്ടില്ല. പപ്പടം കൊണ്ട് കറി, പപ്പടം ഇങ്ങനെ കൂട്ടുന്നല്ലാതെ കറിയാക്കി ഉണ്ടാക്കിയിട്ടില്ല. ഇവിടെ വന്നപ്പോഴാണ് ഈ പപ്പടം കറീനെ കുറിച്ച് ഞാൻ അറിഞ്ഞത്. എന്നിട്ട് അമ്മ ഇങ്ങനെ ഉണ്ടാക്കും. എന്താ പപ്പടം വേഗം കാണാൻ ചെറിയ ഉള്ളി കൊണ്ടുവന്ന് അരിയണ്, കഞ്ഞിവെള്ളം ഒഴിക്കണ്, പപ്പടം പൊരിച്ചിടും, കറി റെഡി. അപ്പൊ അങ്ങനെ കറി കൂട്ടി ഉണ്ടാക്കി പഠിച്ചതാട്ടോ. അപ്പൊ ഇതിപ്പോ നല്ലൊരു ഉപകാരമാണ്. കറി ഇല്ലെങ്കിലും നമ്മൾ കൂട്ടാനില്ലാന്ന് കരുതി ഇങ്ങോട്ടൊന്നും ഇടങ്ങേറായിക്കണ്ട ഒരാവശ്യമല്ല,
പെട്ടെന്ന് ആർക്കും ഉണ്ടാക്കാം.
പെട്ടെന്ന് ആർക്കും ഉണ്ടാക്കാം.
പക്ഷെ നമ്മൾ കുറേ വീഡിയോയിലുണ്ട്.
പക്ഷെ ഇഷ്ടപ്പെടണം കേട്ടോ. നമ്മൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് കാര്യമില്ലല്ലോ. ചിലർക്ക് നമുക്കിതൊരു ഇഷ്ടപ്പെട്ടുകൊള്ളണമെന്നില്ല കേട്ടോ. ഞങ്ങൾക്ക് ഇഷ്ടമാണ്.
നമ്മളീ താളിപ്പ് ഉണ്ടാക്കണം കേട്ടോ, അതിനും പറയും. പിന്നെ നമ്മൾ ഈ താളിപ്പ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുള്ളൂ.
ആപ്പില്ലാന്ന്. ആ ഞാൻ എന്റെ ഫോൺ ഓഫായി മാളമ്മ, അതാണ് എനിക്ക് വിളിക്കാൻ പറ്റുന്നില്ലേ കേട്ടോ. ആ അപ്പൊ എന്താ ഓരോ തരത്തിലാണ് കേട്ടോ ഓരോരുത്തർ ഈ പപ്പടക്കറി വെക്കല്. അപ്പൊ നമ്മൾ ഉണ്ടാക്കല് ഇങ്ങനെയാണ്. കുറച്ച് മല്ലിപ്പൊടി, അതേപോലെ കുറച്ച് എന്താ മുളകും പൊടിയും ചേർക്കും ഈ ഇതില് പപ്പടക്കറിയിൽ കേട്ടോ. പിന്നെ അതേപോലെ തെളി, കഞ്ഞിവെള്ളത്തിന്റെ തെളി, കുറുന്നനല്ലാത്ത കുറച്ച് വെള്ളം കേട്ടോ. അത് നമ്മളെ കറിക്ക് അനുസരിച്ചിട്ടോ. ഇപ്പൊ നമ്മൾ ഉണ്ടാക്കണ കുറച്ച് കറി ഉണ്ടാക്കണുള്ളൂ, കാരണം ഇത്ര മതി കേട്ടോ. കറി കുറച്ചേ ആക്കണുള്ളൂ. കാരണം രാത്രി ചോറിനല് ഞങ്ങളൊന്നും ചോറുണ്ണലില്ല. രാവിലത്തെ കടിയൊക്കെ ഉണ്ടെങ്കിൽ അത് കൂട്ടിയിട്ടാണ് തിന്നിട്ടാ കിടക്കുക. പിന്നെ പഴം പുഴുങ്ങിയതുണ്ട് അങ്ങനെ കേട്ടോ. അല്ലെങ്കിൽ ദോശ ഉണ്ടാക്കും, ഗോതമ്പ് പൊടി കൊണ്ടോ അരിപ്പൊടി കൊണ്ടോ ദോശ വെക്കും, അങ്ങനെയൊക്കെയാണ്. അപ്പൊ കുറച്ച് കറി മാത്രം അപ്പൂസിന് ചോറുണ്ണാനും. പിന്നെ ഞങ്ങള് എന്താ ദോശ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ അതിക്കൊന്ന് കൂട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ ഇതാക്കണത്.
അപ്പൂസ അപ്പൂസേ, അപ്പൂസ് വളക്കട്ടുള്ള പരിപാടി അല്ലേ?
കുളിമുറിയില്ല.
അപ്പം നമ്മൾ ഇന്ന് വീഡിയോ നേരം വൈകിട്ടുണ്ട്. നമ്മൾ കുറേ സ്ഥലം വരെ പോയത് നേരം വൈകി. ഉച്ചയ്ക്ക് എടുക്കാൻ പറ്റിയില്ല, രാവിലെ ചെയ്യാൻ പറ്റിയില്ല.
നാളെ നമുക്ക് നേരത്തെ വരാട്ടോ.
നാളെ നേരത്തെ നമ്മൾ ചെയ്യണ്ടേ. പക്ഷെ അത് ഇരുട്ടായിട്ട് നമുക്കൊന്നും ക്ലിയർ ആവണില്ല അല്ലേ?
നാളെ അപ്പൂസും ഉണ്ടല്ലോ. അപ്പൊ നമ്മൾ ഉണ്ടാക്കിയ കണ്ടില്ലേ ചെറിയ ഉള്ളി. നമ്മള് പാചകം എന്ന് വെച്ചാൽ നമ്മളെ താളിപ്പാണെങ്കിലും ഇഷ്ടപ്പെടുന്ന കുറെ ആൾക്കാരുണ്ട് കേട്ടോ. എന്നോട് വാട്സപ്പിലായാലും എൻ്റെ എന്താ പറയാ കട്ട ചങ്കളായിട്ടുള്ള കുറച്ച് കൂട്ടുകാരൊക്കെ ഉണ്ട്. അവർക്കൊക്കെ എൻ്റെ താളിപ്പിനോട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവരെന്നോട് പറയലുണ്ട്, എന്താ നിങ്ങൾ ഉണ്ടാക്കുന്നതൊന്ന് കാണിക്കണം, നിങ്ങൾ എന്തുണ്ടാക്കിയാലും കാണിക്കണം എന്നൊക്കെ പറഞ്ഞു തരുന്ന നല്ല ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ എപ്പോഴും ഇങ്ങനെ ഉണ്ടാക്കുമ്പോഴൊക്കെ ഒരു മനസ്സിന് സന്തോഷം കേട്ടോ. അപ്പൊ ഉണ്ടാക്കണ ചെറിയ ഉള്ളിയും ചുവന്നുള്ളിയും അതേപോലെ എന്താണ് പച്ചമുളക് കേട്ടോ ആക്കിയത്. അതേപോലെ കറിവേപ്പില ഇടണം. കറിവേപ്പിലക്ക് കിട്ടാനുള്ള കുറച്ച് പ്രയാസം കൊണ്ടാണ് കറിവേപ്പില ഇടാഞ്ഞത്. പിന്നെന്താ കുറച്ച് മല്ലിപ്പൊടി ഇട്ടു, മുളകും പൊടി ഇട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു കേട്ടോ. പിന്നെ കഞ്ഞിവെള്ളത്തിന്റെ തെളി എല്ലാം കൂടി കേട്ടോ. പിന്നെ കുറച്ച് ഉപ്പിട്ടു. ഇനിയിപ്പോൾ ഇത് തിളയ്ക്കുന്നുണ്ട്. ഈ തിളയ്ക്കുന്ന സമയത്ത് നമ്മൾ ഒരു മൂന്നെണ്ണം എടുത്തിട്ടുള്ളൂ കേട്ടോ. മൂന്നെണ്ണം മതിയോ? ഇത് മതിയോ? കളയാൻ മാത്രം വേണ്ട, കാരണം ഇതൊന്നും നമുക്ക് ഇന്നുണ്ടാക്കിയാൽ നാളേക്ക് എടുത്തേക്കാന്നൊന്നും കരുതാൻ പറ്റൂല. താളിപ്പിന്റെ പ്രത്യേകത അങ്ങനെയാണല്ലോ, ഇന്നുണ്ടാക്കി ഇന്ന് തന്നെ കൂട്ടണം. ആ പൂച്ച കിണറ്റിക്ക് ചാടും തോന്നുന്നുണ്ട്, കിണറ്റും പടം പോലെ.
അപ്പോൾ വളരെ സന്തോഷമുള്ള വേറെ കാര്യമുണ്ട്. നമ്മളോട് നമ്മൾ വാട്സപ്പിൽ ഒരാളെന്ന് വന്ന് പറഞ്ഞു, ഏറ്റവും പേട് കമൻ്റ് ഇടുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ആൾ നമ്മളോട് സോറിയൊക്കെ പറഞ്ഞു. അപ്പോൾ എല്ലാവരും ആളോട് ക്ഷമിക്കുക. അപ്പോൾ ആൾ വളരെ ടെൻഷനോടെയാണ് നമ്മളോട് പറഞ്ഞത്. ആൾ സോറി, ഞാൻ പറഞ്ഞതിനൊക്കെ സോറി, എങ്ങനെയില്ല, ഞാൻ പഴയ വീഡിയോസൊക്കെ കണ്ടപ്പോൾ ഈ കാര്യങ്ങൾ മനസ്സിലായി. അപ്പോൾ പഴയ വീഡിയോസ് കാണാത്തതുകൊണ്ടാണ് ആൾക്കാർ ഇങ്ങനെ കമൻറ്റ് ഇടുന്നത്, അറിയാനായിട്ടാണ്.
നമ്മളടുത്തറിഞ്ഞപ്പോഴാവും.
നമ്മൾ അന്നും ഒന്നും ഒരേപോലെ തന്നെയാണ്, നമ്മൾ മാറിയിട്ടില്ല. വീടായി എഴുതിയാണ്ട് ഇപ്പം എന്താ, ആള് മാറില്ലല്ലോ.
അതന്നെ. ആയിക്കോട്ടെ, എന്തായാലും സന്തോഷം.
എന്തായി
അപ്പൊ നമ്മളെ പപ്പടത്തിന്റെ വെള്ളം തിളച്ചു കേട്ടോ. അപ്പൊ ഈ പപ്പട വെള്ളം എന്ന് പറഞ്ഞാലുണ്ടല്ലോ, പപ്പടം ഇടാതെ തന്നെ ഇത് നോമ്പൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. കാരണം മല്ലിയും മുളകും ഇതായിട്ട് നല്ലൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മള് പപ്പടം കണ്ടില്ലേ, പപ്പടത്തിന് ഒന്നിങ്ങനെ കൂട്ടിപ്പിടിച്ച് ഒരൊറ്റ പൊടിക്കല് ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ.
പപ്പടക്കറി?
അപ്പൊ പപ്പടക്കറി ഇനി പപ്പടം ആ വെള്ളത്തിലൊന്നൊന്ന് കുഴഞ്ഞ മാത്രം മതി.
അപ്പോൾ നമുക്ക് കഞ്ഞിൻ്റെ വെള്ളം ഇവിടെ നിൽക്കും.
എന്താ
നമുക്ക് കഞ്ഞിൻ്റെ വെള്ളം നമ്മളെ മലപ്പുറം മടക്കണേൻ്റെ അവിടെ നിന്ന് നമ്മളത് കഴിഞ്ഞു.
നമ്മളെ കഞ്ഞിവെള്ളം കഴിഞ്ഞതല്ല, ഞാൻ രാവിലെ വെച്ച കഞ്ഞിവെള്ളമായിരുന്നു അപ്പൂസിനെ സ്കൂളിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പൊ ഈ നേരം ആകുമ്പോഴേക്കും അതിന് ഒരു കേടുവന്ന ചൊയ വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ കാടി വെള്ളത്തിൽ
ഇപ്പം നമ്മൾ അയൽവക്കത്ത് പോയി താത്താൻ്റെ വീട്ടിലേക്ക് മലപ്പുറം മടക്കണി.
മലപ്പുറം വടക്കണി പറഞ്ഞാൽ അറിയണ്ടോ നമ്മളെ തൊട്ടച്ചങ്ക്. അപ്പൊ അവിടുന്ന് കഞ്ഞിവെള്ളം കൊണ്ടുവന്നതാട്ടോ. നമ്മളെ കഞ്ഞിവെള്ളം ഞാൻ താത്താന്റെ കാടിക്ക് ഒഴിച്ചു. ഇങ്ങനത്തെ ഒക്കെ താളിപ്പിന്റെ ആവശ്യമൊക്കെ വരുമ്പോഴാ കഞ്ഞിവെള്ളത്തിന് കൊടുക്കുക.
പക്ഷെ എന്തായാലും നമ്മൾ അയൽവക്കത്ത് എവിടെ നിന്ന് കിട്ടും. ഇങ്ങോട്ടുണ്ടെങ്കിൽ അങ്ങോട്ട്, അങ്ങോട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട്.
അതെ,
എല്ലാവരും അങ്ങനെ തന്നെ വന്നാലും നമ്മൾ പറയാ.
നല്ല രസമുണ്ട് കേട്ടോ.
അടിപൊളിയല്ലേ?
ഞാൻ നമ്മളെ കറീന്റെ പൊങ്ങച്ചം പറയല്ല, പപ്പടത്തിന്റെ ടേസ്റ്റ് ഇപ്പോൾ എല്ലാവർക്കും അറിയുന്നതല്ലേ. അപ്പോൾ ഈ വെള്ളത്തിൽ ഈ താളി ഉള്ളിയിലൊക്കെ കിടന്നുള്ളൊരു ടേസ്റ്റ് നല്ല രസമുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് മൊത്തത്തിലൊന്നിങ്ങനെ ഒന്ന് തിളച്ചിട്ട് ഈ പപ്പടമായിട്ട് എല്ലാം കൂടി ഒന്ന് യോജിച്ചാൽ ഉള്ള ആ ടേസ്റ്റ് മാത്രം ഒന്ന് ആയി കിട്ടിയാൽ മതി.
അടിപൊളി അടിപൊളി. അപ്പോൾ നമ്മളെ കറി ഉണ്ടല്ലേ?
കറി ഓഫാക്കാൻ പോവാട്ടോ. സംഭവം റെഡി.
റെഡി.
അപ്പൊ എന്താ ഇപ്പോ പപ്പടത്തിന്റെ കറിയായി, പപ്പടമായി, രണ്ടെന്ന് കാര്യായി. അപ്പൊ ഇങ്ങനെയൊക്കെ ഒന്ന് പരീക്ഷ നോക്ക് കേട്ടോ, മിച്ചം ഇല്ലാത്തവര്. അപ്പൊ നമ്മൾ ഇന്നത്തെ വിശേഷം നിർത്തിയാലോ? നാളെ നമുക്ക് നല്ലൊരു വിശേഷമായിട്ട് വരാം. അപ്പൊ അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.